എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്കായി ഇനിയും കാത്തിരിക്കണോ നിങ്ങൾ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മത്സ്യം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കണോ നിങ്ങളെന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിട്ട് ആ വ്യക്തിയെ കണ്ടിരിക്കുന്നു. ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ജീവിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നു. ആ വ്യക്തിക്കൊപ്പം ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, സ്വപ്നങ്ങൾ ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. നിങ്ങൾക്കും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് എത്താനാണ് ആഗ്രഹം. ആ വ്യക്തിയും അത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സംശയം എനിക്ക് വേണ്ടി ആ വ്യക്തി എൻ്റെ അടുത്തേക്ക് വരുമോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ആ വ്യക്തിക്ക് കൂടി ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്നേ മതിയാകൂ. നിങ്ങളുടെ ഒരു ലോകത്തല്ലാതെ ആ വ്യക്തിക്ക് ജീവിക്കാൻ കഴിയില്ല. ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങൾ, ആ വ്യക്തിക്ക് ജീവിക്കാൻ ഉതകുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്കൊപ്പം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരുപക്ഷെ ആ വ്യക്തി വിചാരിക്കും മറ്റൊരു ലോകം വിശാലമായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ചില ആളുകളുടെ പ്രേരണ, ചില ആളുകൾ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നു, ഒരുപാട് മോഹ വാഗ്ദാനങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്നു. ഇതെല്ലാം സ്വീകരിച്ച് നിങ്ങളെ തനിച്ചാക്കി ആ വ്യക്തി പോവുകയാണോ അല്ലെങ്കിൽ പോകാനുള്ള പുറപ്പാടാണോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, ഉണ്ടായിരുന്നു എന്നല്ല, ഇപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. ചെറിയ ചെറിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ഒരുപക്ഷെ ഉണ്ടാകാം. വ്യത്യസ്തമായ ചിന്തകളുടേതായിട്ടുള്ള ഒരു കാര്യവും ഉണ്ടാകാം. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുപക്ഷെ ഒരു അകൽച്ച ഉണ്ടാകാം. ആ അകൽച്ച കൂടുതലായി വന്ന് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം സാധിക്കാതിരിക്കുമോ എന്നുള്ളൊരവസ്ഥ വരെയൊക്കെ എത്തിയേക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് പേർ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതം ഇങ്ങനെ സംഭവിക്കരുത് എന്നാഗ്രഹിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും ഒരുമിക്കരുതെന്ന് ആഗ്രഹിക്കുന്നു. അവർ നിരന്തരമായി ആ വ്യക്തിയിൽ സ്വാധീനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ വ്യക്തിയുടെ ഒരു ഇഷ്ടവ്യവസ്ഥിതയുണ്ട്. ആ ഇഷ്ടവ്യവസ്ഥ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് നിങ്ങൾ മാത്രമാണ്. അതായത് ആ വ്യക്തിയെ മനസ്സുകൊണ്ട് ഏറ്റവും മനസ്സിലാക്കിയൊരു വ്യക്തി നിങ്ങളാണ്.
തുടക്കത്തിൽ ഒരുപക്ഷെ ആ വ്യക്തിക്ക് തോന്നും മറ്റുള്ളവരുമായി ചേർന്ന് എനിക്ക് ജീവിക്കാൻ കഴിയും, മറ്റുള്ളവർ നൽകുന്ന മോഹവാഗ്ദാനങ്ങൾ എനിക്ക് കൂടി സഹായകമാകും, എന്നെ കൂടി സഹായിക്കുന്ന ഒരു നിലപാട് ചിലപ്പോൾ ഉണ്ടാകുമെന്നൊക്കെ നിങ്ങൾ കരുതും. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കൊപ്പമല്ലാതെ ആ വ്യക്തിക്ക് ജീവിതം തുടരാൻ ഒരിക്കലും കഴിയില്ല. നിങ്ങൾക്കൊപ്പമല്ലാതെ ആ വ്യക്തിക്ക് ഒരിക്കലും ജീവിതമായി മുന്നോട്ട് പോകാനും കഴിയില്ല. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് ജീവിക്കാവുന്ന ഒരു സാഹചര്യം മാത്രമേ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിലനിൽക്കുന്നതായിട്ടുള്ളൂ. ഒരുപക്ഷെ ആ വ്യക്തിക്ക് തോന്നും നിങ്ങളെ കൂടാതെ ചില ആളുകൾ എന്നെ സഹായിക്കാൻ വരുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ അവർ സംരക്ഷിച്ചു കൊള്ളും. അത് പക്ഷെ താൽക്കാലികമായിരിക്കും. ഇനിയും ആ വ്യക്തിക്കായി കാത്തിരിക്കണമോ എന്നുള്ള ചോദ്യത്തിന് ഇതിലുണ്ട് ഉത്തരം. ഇപ്പോൾ ആ വ്യക്തിയുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ വ്യക്തിയുടെ ചിന്തകൾ, ആ വ്യക്തിയെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങൾ, അതൊന്നും നിലനിൽക്കില്ല. അതൊന്നും നിലനിൽക്കാത്തതാണ്. അതൊന്നും നിലനിൽക്കുകയില്ല. ആ വ്യക്തിക്ക് അതിവേഗം തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. നിങ്ങൾ കാത്തിരിക്കുക തന്നെ വേണം. നിങ്ങൾ ഇനിയും ആ വ്യക്തിക്കായിട്ട് കാത്തിരിക്കേണ്ടത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആ വ്യക്തി വരും. ആ വ്യക്തി വരുമ്പോൾ അത് നിങ്ങളോടുള്ളൊരു ബാധ്യത കൊണ്ട് വരുന്നതല്ല. ആ വ്യക്തിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. നിങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഇപ്പോൾ ആരിലാണോ ആ വ്യക്തി ആകർഷിക്കപ്പെട്ടത് അവരിലേക്ക് കൂടുതലായിട്ട് പോകുമ്പോൾ ആ വ്യക്തിക്ക് കൃത്യമായി മനസ്സിലാക്കും, മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പ്രത്യേക ഘട്ടത്തിന് ശേഷം ആ വ്യക്തി തിരിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വ്യക്തിക്ക് തിരിച്ചു വരാതിരിക്കാൻ കഴിയില്ല. ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിൽ നിങ്ങൾ ഒരുമിക്കുമ്പോഴുള്ളത്. നിങ്ങൾ ഭിന്നിക്കുമ്പോൾ മുതലെടുക്കുന്ന ആളുകൾക്ക് ആത്യന്തികമായിട്ടൊരു ആത്മാർത്ഥതയുമില്ല. ആ വ്യക്തിയെ വഞ്ചിക്കും. ആ വ്യക്തി പിടഞ്ഞ് പിടഞ്ഞ് ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ ആ വ്യക്തി വിശ്വസിക്കുന്നവരുടെ അടുത്തേക്ക് പോയാൽ അത് ആ വ്യക്തി ഉടൻ തന്നെ മനസ്സിലാക്കും, തിരിച്ചു വരും. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരുമിച്ചുള്ളൊരു ജീവിതം ഇനിയും ഉണ്ടാകും. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുക തന്നെ വേണം. കാരണം അത് ആ വ്യക്തിയുടെ കൂടി ആവശ്യമാണ്. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ ചിത്രശലഭം തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിച്ചു, ആണാകട്ടെ പെണ്ണാകട്ടെ, ബന്ധം ഏതുമാകട്ടെ, ഏത് തരത്തിലുള്ള ബന്ധമാകട്ടെ, പക്ഷെ ആ വ്യക്തി പലയിടത്തും പല സഞ്ചാരങ്ങളും നടത്തി പല ആളുകൾക്കും മനസ്സ് കൊടുത്ത് പല ആൾക്കാരെയും സ്നേഹിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മനസ്സുറച്ച ആ വ്യക്തിക്ക് ഇപ്പോൾ പറന്ന് പറന്ന് ജീവിതം ആസ്വദിക്കാൻ ഒരാഗ്രഹം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെൻഡൻസി ആ വ്യക്തി കാണിക്കുന്നു. നിങ്ങൾക്കത് വിഷമമുണ്ടാക്കുന്നു. നിങ്ങളല്ലാതെ ആരുമായും ആ വ്യക്തി സംസാരിക്കരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തി പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അല്ലാതെ പലരും സ്നേഹിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള അമിതമായ ഇഷ്ടത്താലും സ്നേഹത്താലും നിങ്ങൾക്ക് തോന്നുന്നതാകാം. അത് മുഴുവൻ ശരിയാകണമെന്നില്ല. നിങ്ങളുടെ വ്യക്തി എപ്പോഴും നിങ്ങളെ മാത്രം സ്നേഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കാനും നിങ്ങളോട് മാത്രം സംസാരിക്കാനും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. നിങ്ങളല്ലാത്ത ആരോടെങ്കിലും ആ വ്യക്തി സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലത് വിഷമമാകുന്നു. നിങ്ങൾക്കത് വിഷമം, നിങ്ങളിലത് വിഷമം സൃഷ്ടിക്കുന്നു. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി നിങ്ങളോട് മാത്രം സംസാരിക്കണം, നിങ്ങളോട് മാത്രം സല്ലപിക്കണം, നിങ്ങളല്ലാതെ മറ്റാരോടും സംസാരിക്കരുതെന്നും സല്ലപിക്കരുതെന്നും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുടെ ഒരു മനസ്സിലുള്ളൊരു അഗാധമായ ആഗ്രഹം തന്നെയാണ്. നിങ്ങളത് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നതുകൊണ്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു. പക്ഷെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് പേരോട് മിങ്കിൾ ചെയ്യുന്നൊരു സ്വഭാവമാണ്. ഒരുപാട് പേരോട് ഒരുപോലെ സംസാരിച്ച് എല്ലാവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ളൊരു ബന്ധമല്ലെങ്കിൽ കൂടിയും ഒരുപാട് പേരും സുഹൃത്തുക്കളും ഒരുപാട് സംസാരങ്ങളും അത് കാണുമ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സ്വഭാവ സവിശേഷത അനുസരിച്ച് ആ വിഷമം ഉറപ്പാണ്. നിങ്ങൾ ആ സ്നേഹം മറ്റൊരാളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഈ ഇനിയും ആ വ്യക്തിക്കായി കാത്തിരിക്കണമെന്നുള്ള ചോദ്യത്തിന് ആ വ്യക്തി ഒരിടത്തും പോയിട്ടില്ല. കുറേയൊക്കെ നിങ്ങളുടെ തോന്നലുകളാണ്, കുറേയൊക്കെ ആ വ്യക്തിയുടെ ശൈലിയാണ്. ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. എവിടെ പോയാലും നിങ്ങളിലേക്ക് തന്നെ പാറിപ്പറന്ന് തിരിച്ചു വരേണ്ടി വരും, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. കാരണം മനസ്സ് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. അതൊരു ശൈലിയാണ്. ഒരുപാട് ബന്ധങ്ങളും തനിക്കൊരുപാട് ബന്ധങ്ങളും ഇഷ്ടങ്ങളും ഒരുപാട് യാത്രകളൊക്കെ ഇഷ്ടമാണെന്നുള്ളത് ഒരു പക്ഷേ ശരിയാണ്. ആ വ്യക്തി യാത്രകൾ ഇഷ്ടപ്പെടുന്നു, ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു, അതൊക്കെ ശരി തന്നെയാണ്. ആ വ്യക്തി ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു, ഒരുപാട് ആളുകളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അത് പലപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് കുറേയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ആ വ്യക്തി പലരുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്നു എന്ന് ആ വ്യക്തിക്ക് അറിയാം. പക്ഷെ ആ വ്യക്തി പറയണത് അതുകൊണ്ട് എന്താണ്, അത് അതിനല്ലല്ലോ ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെയാണല്ലോ എന്നൊരു ചിന്താഗതിയാണ്. നിങ്ങളെ അങ്ങോട്ട് ആ കാര്യത്തിൽ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തിയുടെ ശൈലി അതായിരിക്കാം. ഇനി എവിടെയെങ്കിലും അങ്ങനെ ആ വ്യക്തി ആ ശൈലിയുമായിട്ട് പോകുമ്പോൾ നിങ്ങളോട് ദേഷ്യമുള്ള ഒരാളെങ്കിലും ആ വ്യക്തി കാണിക്കുന്ന അമിത സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്താലും അതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അത് ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല.
നിങ്ങൾക്ക് വ്യക്തമായ ചില ഇടങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി എല്ലാവരോടും കാണിക്കുന്ന ആ അമിത സ്വാതന്ത്ര്യം, എല്ലാവരോടും തുറന്നു പറയൽ, എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യൽ, അത് നിങ്ങളോട് ദേഷ്യമുള്ള ചില ആളുകൾ ദുരുപയോഗം ചെയ്തേക്കാം. അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളിലൊരു വേദന ഉണ്ടാവുന്നു, നിങ്ങളിലൊരു മനോവിഷമം ഉണ്ടാവുന്നു. കാരണം എന്താണ്? നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കൊപ്പം ചിലരെ പരിഗണിക്കുന്നു. അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കാനാണ്. നിങ്ങളുടെ ശൈലിയാണ്, നിങ്ങളുടെ ആത്മാർത്ഥതയാണ്, നിങ്ങളുടെ അതിൽ സത്യമുണ്ട്. ആ വ്യക്തി പറയുന്നു ആ വ്യക്തിയുടെ ശൈലി അതാണ്. പക്ഷെ ആ വ്യക്തിയുടെ ശൈലി അതാകുമ്പോൾ ആ വ്യക്തിയുടെ ആ ശൈലിയിൽ ദുരുപയോഗം ചെയ്യുന്ന, നിങ്ങളുടെ ജീവിതം തകർക്കാൻ ആഗ്രഹിക്കുന്ന ചില ശത്രുക്കളുണ്ട്. അത് ആ വ്യക്തി മനസ്സിലാക്കണം, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം. നിങ്ങളെ സ്നേഹിക്കുന്ന കാര്യത്തിൽ ഒന്നും വീഴ്ചയില്ല, സ്നേഹിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്. പക്ഷേ ഏത് നിമിഷവും നിങ്ങളുടെ രണ്ടുപേരും തമ്മിലുള്ള ജീവിതത്തിന് പാര വെക്കാൻ ആഗ്രഹിക്കുന്ന, ആ ജീവിതം തകരാൻ ആഗ്രഹിക്കുന്ന ചിലരൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വ്യക്തിയോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. ഒരുപാട് ചതിക്കുഴികളുണ്ടെന്നും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ എന്നെയും സ്നേഹിക്കുക. ഒരുപക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളെ തെറ്റ് പറയുന്നില്ല, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ആ ഒരു ശൈലി അമിതമായി എനിക്കൊപ്പം മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം നൽകുമ്പോൾ ആ സ്വാതന്ത്ര്യം അവരിൽ ആരെങ്കിലും ദുരുപയോഗം ചെയ്താലും നമുക്ക് നമ്മുടെ ജീവിതം നഷ്ടപ്പെടും. നമ്മൾ ഈ ലോകത്ത് അങ്ങനെ ഒരു ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നൊരിക്കലും അകന്ന് പോകില്ല എന്നുള്ള ഉറപ്പ് നിങ്ങൾ എന്നെന്നും മനസ്സിൽ സൂക്ഷിക്കുക. ആ ഉറപ്പിൽ നിന്ന് നിങ്ങൾക്കൊരു ബലം കിട്ടും, ഒരു ആത്മബലം. തീർച്ചയായിട്ടും ആ ഉറപ്പ് നടപ്പാകുക തന്നെ ചെയ്യും. നിങ്ങൾ കാത്തിരിക്കുകയല്ല, നിങ്ങൾക്കുള്ളതാണ് ആ വ്യക്തി. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, മറ്റെല്ലാ പ്രശ്നങ്ങളും മാറും.